അപ്പൊ നേരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രൂപത്തിലായിട്ടാ. ഓ ഓക്കെ, കുറച്ചെടുത്ത്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മരം മുറിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ.
ഒരുപാട് ആളുകൾക്ക് അതൊരു ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
എന്നാ തെങ്ങ്, ആ വീടിന് മേലുള്ള തെങ്ങൊന്ന് മുറിക്കുക.
ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാവും കേട്ടോ. കാരണം ഈ തെങ്ങുകളൊക്കെ മുറിക്കാൻ പോകുന്നവർക്കൊക്കെ ഇത്ര സിമ്പിളായിട്ട് തെങ്ങ് മുറിക്കാൻ പറ്റുമോ എന്ന്.
അതെ, ആ തെങ്ങ് മുറിക്കലാണ് മരത്തിൽ തെങ്ങ് മുറിക്കലാ ഈസി.
ആ ഈസി അല്ലേ? ഓക്കെ, ഏത് തെങ്ങെന്ന് മുറിക്കാൻ പോകുന്നറിയോ?
ആ സത്യം. ആ
ഈ വീട്ടിലത്തെ തെങ്ങാണ്. അതായത് ആ നിൽക്കുന്ന തെങ്ങ് തൊട്ടടുത്ത വീടിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുകയാണ്. തെങ്ങിനൊരു കുഴപ്പമില്ല, പക്ഷേ വീടിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ആ ഒരു വീട് വീടിൻ്റെ മുകളിൽ ഒരു തേങ്ങ പോലും വീഴാതെ മുറിക്കുന്നതാണ് നമ്മുടെ നമ്മുടെ ഷമീർക്ക പറയുന്നത്.
ഇത് എങ്ങനെ മുറിക്കാന്ന് വെച്ചാൽ ഞാൻ ഇവർ ഇത്രയും കാലം തേങ്ങ ഇട്ടില്ലേ, അപ്പം തേങ്ങൻ്റെ കഷ്ണാക്കിയിട്ട് എറിയ.
ആ ആ ആ അപ്പൊ നമ്മൾ അവിടുന്ന് താഴത്തുനിന്ന് തൊട്ടടുത്ത ഒരു വീടിന്റെ മുകളിൽ കയറിയിട്ടാ. ഇതിന്റെ മുകളിലേക്കായിരുന്നു ആ ഉണങ്ങിയ തേങ്ങയൊക്കെ വീണുകൊണ്ടിരുന്നിരുന്നെന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ മുകളിലായിട്ടാണ് നമ്മൾ ആ ഒരു തെങ്ങുള്ളത്.
ആ എത്തി എത്തി എത്തി.
മുകളിലെത്തിണ്ടല്ലേ? Okay okay. ഓരോന്ന് ഓരോന്നായിട്ട് താഴത്തേക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓ, തെങ്ങിന്റെ മുകളിൽ നിന്ന് ഇളനീര് കുടിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഓ അടിപൊളി. ഓ, അതുപോലെ ഒരു കമ്പിട്ടുണ്ട്. ആ കമ്പിയുടെ മുകളിൽ കൂടെയാണ് പട്ട ഓരോന്ന് ഓരോന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്ത പട്ടയും ഇറക്കി കഴിഞ്ഞു. ഓക്കെ,
പട്ടക്കഞ്ഞ് ചെറുത്, ഇത് ചെറുതാക്കണത് അത് സാധനം
അതല്ല എനിക്ക് എന്ത് സിമ്പിളായിട്ടാണ് അദ്ദേഹം ഓരോ പട്ടകളും ശരിക്കും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ നേരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രൂപത്തിലായിട്ടാ. കംപ്ലീറ്റ് പട്ട ഇറക്കി കഴിഞ്ഞില്ല.
എല്ലാം ഇറക്കി കഴിഞ്ഞു.
ഇനി എന്താണ് അടുത്ത പരിപാടി?
നമ്മൾ ചെറിയ ചെറിയ കഷ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങോട്ട് ഇടുക.
പീസുകളാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അതല്ലേ?
ഒരു കഷ്ണം ഇവിടെ വീകരുതാ കരാറ്.
ഓ ഓ അത് ശരി, അങ്ങനെയാണ് കരാറ്.
ആ
ഓ ഓക്കെ, ഇനി താഴത്തേക്ക് ഇട്ടാണല്ലേ മാറ്റി.
ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടേ, ഓ ഭയങ്കര പണിയാണ്, ഒരു പണിയില്ല.
ആ
അതെന്താ പണി?
നിങ്ങൾ പറഞ്ഞപ്പോ ഇത്ര പറഞ്ഞപ്പോ ഇത്ര വിശ്വസിച്ചാട്ടാ. ചെറിയ ചെറിയ തേങ്ങ രൂപത്തിലാണ് അവിടുന്ന് കട്ട് ചെയ്തെടുക്കാന്ന് പറഞ്ഞപ്പോഴേ.
ഇതാ ഇത്രയേ ഉള്ളൂ, ഒരു പണിയൊന്നുമില്ല.
ഇതങ്ങനെ എടുത്തിടാ.
അടുത്തൊരു പീസ് മുറിച്ചിട്ടുണ്ട്
ഇതൊരു കഷ്ണം കൂടി വെക്കട്ടെ.
കണ്ടാ, കട്ട് ചെയ്ത പീസ് അതിന്റെ മുകളിൽ ഇങ്ങനെ ഓരോ പീസായിട്ട് വെച്ചിരിക്കുന്നതാ. അത് തട്ടിയിട്ട് ഓ ഓക്കെ, ആ ഒരു പീസ് അവിടെ കാറ്റ് വന്നു കഴിഞ്ഞാൽ വീഴുന്നുള്ള രൂപത്തിൽ ഇതാ പറിച്ചെടുത്തു. ഓക്കെ, പറിച്ചെടുത്തു. ഓക്കെ, ഷോ കഴിഞ്ഞു. ഇനി ഇങ്ങനെ പീസ് പീസ്
എന്താ ടെൻഷൻ കഴിഞ്ഞു.
ടെൻഷൻ കഴിഞ്ഞു. ഓക്കെ ഓക്കെ, ഇനി ഇങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ താഴ്ത്തിക്ക് ഇറക്കലാണല്ലേ.
ആ ഇനി മെല്ലെ
ഓ അടിപൊളി. തെങ്ങ ആട് നോക്കി എന്താ ആട്ടാന്ന് നോക്കിയേ.
അതൊക്കെ ഉണ്ടാവുന്നു, അതൊക്കെ ആടും.
ഏ അതൊക്കെ ആടുന്നത്.
ഇത് കട്ട് ചെയ്യണത് ഒന്ന് നോക്കിക്കോളിട്ടോ. ലേശം ഒരു കട്ടിങ് ഇവിടെയാണെങ്കിൽ ആ ഭാഗത്ത് ഇത് അവിടെ ആയിരിക്കും.
ആ അത് ശരി,
ആ അപ്പോൾ അത് എങ്ങോട്ടും ഇളകൂല, നമ്മൾ വലിച്ചാൽ മാത്രമേ പൊട്ടുള്ളൂ.
നോക്കി നോക്കാം നമുക്ക്.
അത് നോക്കി.
ഓക്കെ, അപ്പൊ ഇതാണ് പറഞ്ഞത്. അതായത് മുകളിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ചോളം താഴേക്കാണ് കട്ട് ചെയ്തേക്കുന്നത്.
ആ ആ ആ അതെ.
അല്ലെ? ആ ഒരു ഗ്യാപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇവിടെ നിന്ന് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കോ?
ആ അതാ ഇതുണ്ടോ, ഇത് ഇതുവരെ മുറിച്ച ഇതും കൊണ്ട് ഒരുപാട് ഇങ്ങോട്ട് പോകരുത്.
വേണ്ട. ആ ആ ആ
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സംഭവം ഇത് താഴത്തേക്ക് പോകും.
ആ ഇല്ല ഇല്ല. ആ ആ ഓക്കെ.
ആ അതിങ്ങോട്ട് എന്നിട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വലിച്ചു പൊട്ടിക്കാം കണ്ടാ.
ആ ആ ആ ആണ്ടാ, അതാണ് ഒരു വലിയ ചെറിയ പൊട്ടിക്കോളൂ അല്ലേ?
ഏ ആ ഇതെങ്ങനെ എടുക്കാം?
പിന്നെ എടുക്കുന്നു, നേരെ എടുത്തെറിയുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതാ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പരിപാടിയോട് തീർത്തു. ഇത് ഇളനീരാണ്. ഇതിനായിട്ടും ഏറ്റവും ടേസ്റ്റുള്ള സാധനം ഉണ്ട് ഈ തെങ്ങ് മുറിക്കുമ്പോൾ.
ആ അതാ അതാ അതല്ലേ.
എന്തേ ഇതാ ഈ സാധനം. ഓ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇതിനെന്താ പേര് പറയാ?
ഇത് പൊങ്ങ് പറയും,
ആ പൊങ്ങുന്നോ എന്താന്ന് പറയും. എന്തായാലും ഇത് ഭയങ്കര ഏ കൂമ്പ് എന്ന് പറയും.
കൂമ്പ് പറയും, കൂമ്പ് പറയും.
അപ്പൊ ഇതൊന്ന് പിടിച്ചാൽ നോക്കി നോക്കാം. ആ കൂമ്പ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയാ, ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. ഇതങ്ങനെ എടുക്കാൻ പറ്റും. വാ, ഇത് ഭയങ്കര രസമാണ്. അപ്പൊ ഇളനീര് നമുക്ക് കുടിക്കാം. അതിന് മുന്നേ ഇതൊന്ന് കഴിച്ചു നോക്കാം. ഓ ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റുള്ള സംഭവം കേട്ടത്.
ആ
പിന്നെ ഇദ്ദേഹം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി ആളുകളെ എന്താ പറയാ സഹായിക്കാൻ പോകുന്നൊരു വണ്ടിയാണ്. അതായത് ഏത് അപകടഘട്ടങ്ങളിലും ആ വണ്ടിയിലെടുത്ത് പോവാം. ആർക്കും എടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ പോയി രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ജോലി.
അതെ
ഇതും ശരിക്കും ഒരു സേവനമാണ് കേട്ടോ, അല്ലേ?
അതെ.
അത് ശരിയാണ്. ആ
ചേട്ടൻ പറഞ്ഞ ഇദ്ദേഹം ഇത് ഈ പഞ്ചായത്തിൽ ആർക്കെങ്കിലൊക്കെ തെങ്ങ് ഇതുപോലൊക്കെ അപകടഘട്ടങ്ങളുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് മുറിച്ചു കൊടുക്കും. എല്ലാവർക്കും എന്നല്ല, അദ്ദേഹത്തിന് അറിയാം ആർക്കൊക്കെ ചെയ്തു കൊടുക്കട്ടെ എന്നുള്ളത്.
ആ ആ അത് അർഹതപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കും.
ഒക്കെ ആ ചെയ്തു കൊടുക്കും.
അതിന് തെങ്ങ് എന്നല്ല, എന്തും തെങ്ങ്, പന, മരം ഒക്കെ.
ആ ഇതൊന്നും ഒരു രൂപ കൊടുത്ത് മേടിക്കാണ്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏയ് അതൊന്നും മേടിക്കാതെ
അതാണ് അതാണ്. അപ്പൊ അങ്ങനെ കുറെ മനുഷ്യന്മാരുണ്ട്. അപ്പൊ നല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഇത് വെട്ടിത്തരാം.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
കലാസ്.